ആദിത്യനെന്ന 23 വയസ്സുകാരന്റെ കൊലപാതകമുണ്ടാക്കിയ ഞെട്ടലിൽ നിന്നും ഇനിയും കൊടുങ്ങാവിള പ്രദേശവാസികൾ മുക്തരായിട്ടില്ല. ഇന്നലെ രാത്രി 7:30-യോട് കൂടിയാണ് നാടിനെ നടുക്കുന്ന സംഭവം ഉണ്ടായത്. ആദിത്യനെന്ന 23 വയസ്സുകാരനെയാണ് ഒരു സന്ധ്യാസമയത്ത് ഈ റോഡിൽ കാണുന്ന മാർക്കുകൾ പ്രേക്ഷകർക്ക് വ്യക്തമാകുമെന്ന് കരുതുന്നു. ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ആദിത്യനെ അഞ്ചംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇവർ സുഹൃത്തുക്കളാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് ആദിത്യന്റെ രക്തം തളകെട്ടിക്കിടക്കുന്ന ഒരു ഭാഗമാണിത്. രാത്രി 7:30-യോട് കൂടിയാണ് ആദിത്യൻ എന്ന 23 വയസ്സുകാരനെ കാറിലെത്തിയ അഞ്ചംഗ സംഘം വെട്ടി കൊലപ്പെടുത്തിയത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടന്നത്. കഴിഞ്ഞ ദിവസം 7:30-യോട് കൂടി നെയ്യാറ്റിൻകര കൊടങ്ങാവിളയിലാണ് സംഭവം ഉണ്ടായത്. ആദിത്യൻ ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ കളക്ഷൻ ഏജന്റായി വർക്ക് ചെയ്യുകയായിരുന്നു. ആദിത്യന്റെ സാമ്പത്തികപരമായി കുറച്ച് പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ ആദിത്യന്റെ സ്വന്തമായിട്ടുള്ള ബൈക്ക് പണയം വയ്ക്കാനായി ജിബിൻ എന്നൊരു വ്യക്തിയെ സമീപിക്കുന്നു. ഇയാൾ ബൈക്ക് പണയത്തിലെടുത്ത് ആദ്യ ഗഡുവായി ഒരു 10,000 രൂപ ആദിത്യന് കൈമാറുന്നു. പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞൊരു തുക നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ ഈ ഒരു ആദിത്യന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാരടക്കം ഈ ഒരു ഭാഗത്തേക്ക് ഒച്ചപ്പാടും കാര്യങ്ങളും കേട്ട് എത്തുമ്പോഴേക്കും ആദിത്യന്റെ മരണം സംഭവിച്ചിരുന്നു. കഴുത്തിലാണ് ആദിത്യനെ വാളുകൊണ്ട് വെട്ടി മാരകമായ മുറിവേൽപ്പിച്ചത്. ഈ ഒരു മുറിവ് തന്നെയാണ്, കഴുത്തിൽ ആഴത്തിലേറ്റ മുറിവ് തന്നെയാണ് ആദിത്യന്റെ മരണത്തിലേക്ക് എത്തിയത്. നമ്മൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലടക്കം വിശദാംശങ്ങൾ തിരക്കി വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഇനിയും ഇവർ എന്തുകൊണ്ടാണ് ഈ ഒരു ബൈക്ക് പണയപ്പെടുത്തിയ കാരണം തന്നെയാണോ കൊലപാതകത്തിലേക്ക് നയിച്ച വാക്ക് തർക്കത്തിനും മറ്റ് അക്രമങ്ങളിലേക്കും നയിച്ചതെന്നുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഈ ഊരൂട്ടുകാല എന്ന പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ആദിത്യൻ എന്ന 23 വയസ്സുകാരൻ. ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റായി വർക്ക് ചെയ്ത് വരികയായിരുന്നു. അത് അമരവിളയിലെ ഒരു സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റായി വർക്ക് ചെയ്ത് വരികയായിരുന്നു. എന്തായാലും വളരെ നടുക്കമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം 7:30-യോട് കൂടി ഇവിടെ അരങ്ങേറിയത്. ഈ സമീപവാസികളൊക്കെ വളരെ ഞെട്ടലിലാണ്. കാരണം എല്ലാവരും വലിയ രീതിയിലുള്ളൊരു തിരക്കൊക്കെ ഉള്ള ഒരു സമയത്താണ് ഇത്തരത്തിലൊരു അഞ്ചംഗ സംഘം ഇവിടേക്ക് ചാടിയിറങ്ങി വരികയും ഇത്തരത്തിൽ ആദിത്യനെ വലിച്ച് വാഹനത്തിലേക്ക് കയറ്റുന്നതിന് മുൻപായി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ട് പ്രദേശവാസികൾ ഓടിയെത്തുമ്പോഴേക്കും ആദിത്യൻ മൃതപ്രായനായി കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇനിയും വിശദാംശങ്ങൾ വെളിയിൽ വരാനുണ്ട്. ഈ ഒരു സംഘത്തിലെ ഉള്ള വ്യക്തികൾ ആദിത്യന് മുൻപ് തന്നെ പരിചയമുള്ള സുഹൃത്തുക്കളാണെന്നുള്ള അടക്കമുള്ള വിശദാംശങ്ങൾ വെളിയിൽ വരുന്നു. അതിന് കുറച്ചുകൂടി വ്യക്തത വരേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഊരൂട്ടുകാല ഉരുട്ടുകലയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന ആദിത്യൻ. പത്താം കല്ലാണ് ഇയാളുടെ സ്വദേശം. അമരവിളയിലെ ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റായി ജോലി ചെയ്ത് വരികയായിരുന്ന ആദിത്യന് ഇത്തരത്തിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുകയും അദ്ദേഹത്തിന്റെ ബൈക്ക് ഇത്തരത്തിൽ പണയം വെച്ചുകൊണ്ട് കുറച്ച് പണം ജിബിൻ എന്ന വ്യക്തിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അത്തരത്തിൽ 10,000 രൂപ ആദ്യ ഗഡുവായി ജിബിൻ ആദിത്യന് നൽകുന്നു. പിന്നീട് ജിബിനും ആദിത്യനുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലേക്ക് ആദിത്യന്റെ കൊലപാതകത്തിലേക്ക് അടക്കം നയിച്ചതെന്നാണ് ഈ ഒരു സമയത്ത് പോലീസ് അടക്കം വിശദമാക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ വളരെ നിർണായകമായ ചില കണ്ടെത്തലുകളും വഴിത്തിരിവുകളുമൊക്കെ ഇനി നടക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വൈരാഗ്യം ഉണ്ടായത്? ഇത്തരത്തിലൊരു പണമിടപാട് അല്ലെങ്കിൽ ഈ ഒരു പണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മാത്രം സൂചിപ്പിച്ചുകൊണ്ടാണോ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്? മറ്റു വിശദാംശങ്ങളൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിയിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കുറച്ച് സമയത്തിനകം തന്നെ ആദിത്യന്റെ സ്വന്തം വസതിയിലേക്ക് മൃതദേഹം എത്തിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊടങ്ങാവിളയിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.